സാമൂഹ്യബോധത്തിലധിഷ്ഠിതമായ വിദ്യാഭ്യാസം. പൊതുവിദ്യാലയങ്ങൾ മാറ്റത്തിൻ്റെ പാതയിൽ ബഹുദൂരം മുന്നേറിയിരിക്കുന്നു. പാഠപുസ്തകത്തിനുമപ്പുറം അറിവിൻ്റെ വിശാലമായ ലോകം അവർക്ക് മുന്നിൽ തുറന്നു കിട്ടുവാനാവശ്യമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നല്ല അനുഭവങ്ങളാണ് നല്ല മനുഷ്യരാകുവാൻ സഹായിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധിയായ അനുഭവങ്ങൾക്കുള്ള അവസരമൊരുക്കുവാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
ഈ അധ്യയന വർഷം ഞങ്ങളുടെ മികവായി ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് സാമൂഹ്യ ബോധത്തിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം എന്നുള്ളതാണ്. പുതിയ കാലത്ത് കുട്ടികളിൽ എത്രമാത്രം സാമൂഹ്യ അവബോധം സൃഷ്ടിക്കാൻ നമ്മുടെ പഠന പ്രവർത്തനത്തിന് സഹായിക്കുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു പദ്ധതിയിലേക്ക് ഞങ്ങളെ നയിച്ചത്.
പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ സാമൂഹ്യ പാഠം പഠിപ്പിക്കുവാനുതകുന്ന തരത്തിൽ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു. പതിവ് വൃക്ഷത്തൈ വിതരണത്തിനുമപ്പുറം മനുഷ്യജീവിതവുമായി കൂടുതൽ അടുപ്പമുള്ള കറിവേപ്പില, കാന്താരി തൈകൾ വിതരണം ചെയ്യുകയും അവ സംരക്ഷിക്കുവാനുള്ള നിരന്തര ശ്രദ്ധയുണ്ടാക്കുകയും ചെയ്തു.
ജൂൺ 5 പരിസ്ഥിതി ദിനം. ടീച്ചർ എല്ലാവർക്കും കറിവേപ്പില തൈ തന്നിട്ടുണ്ട്. ഞാൻ അത് വീട്ടിൽ കൊണ്ടുപോയി ഉമ്മയുടെ സഹായത്തോടെ വളപ്പിൽ നട്ടിട്ടുണ്ട്. അതിനൊപ്പം ഉമ്മാമ എനിക്ക് കാന്താരി തൈ നട്ടു തന്നിട്ടുണ്ട്. അതിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് വലുതായി കാന്താരിയും കരിവേപ്പിലയും ഉമ്മാക്ക് കറി വെക്കാൻ പറിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾക്ക് ചെടികൾ നടാൻ ഇഷ്ടമാണ്.
ഹരിത വിദ്യാലയം ക്യാമ്പയിൻ ഇതൊരു തുടർ പ്രവർത്തനമാണ്. അധ്യയന വർഷം മുഴുവൻ നീണ്ടു നിൽക്കും വിധം ഈ പ്രവർത്തനത്തെ ചിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്ലാസ്റ്റിക് രഹിതമായും മാലിന്യമുക്തമായും വിദ്യാലയത്തെ രൂപകൽപ്പന ചെയ്യുവാനും വിദ്യാർത്ഥികളിൽ അത്തരം അവബോധം സൃഷ്ടിക്കുവാനുമായി നിരവധി ക്രിയാത്മകമായ ഇടപെടലുകൾക്ക് അവസരമൊരുക്കുകയും ചെയ്തു. വയനാടിനായി സ്ക്രാപ്പ് ചലഞ്ച്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ തകർന്നുപോയ വയനാടിന് ഒരു കൈത്താങ്ങായി നിൽക്കുവാൻ സ്ക്രാപ്പ് ചലഞ്ചിലൂടെ സാമ്പത്തിക സമാഹരണം നടത്താനും അതുവഴി ലഭിച്ച 33,333 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുവാനും സാധിച്ചു. അന്യദുഃഖങ്ങൾ അപാര സമുദ്രങ്ങളെന്ന മാനവിക കാഴ്ചപ്പാട് വളർത്തുവാൻ ഈ പ്രവർത്തനം ഏറെ സഹായിച്ചു.
വയനാട് ദുരന്തത്തിനു ശേഷം എൻ്റെ സ്കൂളിൽ സ്ക്രാപ്പ് ചലഞ്ച് എന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. മാഷ് അസംബ്ലിയിൽ വെച്ച് പറഞ്ഞു, സ്കൂളിൽ പാഴ്വസ്തുക്കളും സൈക്കിളുകളും എല്ലാം സംഭാവന ചെയ്യാമെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ കളിച്ചു വളർന്ന എന്റെ ഒരു സൈക്കിൾ സ്കൂളിന് സംഭാവന ചെയ്തു.
എന്റെ സ്കൂളിലെ 100-ഓളം കുട്ടികളും സൈക്കിൾ കൊണ്ടുവന്നിരുന്നു. അതിൽ നിന്ന് കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സ്പീക്കർ AN സംസീറിന് കൈമാറി. എനിക്കിതിൽ നിന്ന് മനസ്സിലായത് നമ്മൾ കുട്ടികൾക്കും മറ്റുള്ളവരെ സഹായിക്കാമെന്ന് എനിക്ക് ഈ പ്രവർത്തനത്തിൽ നിന്ന് മനസ്സിലായി.
അധ്യാപക ദിനാഘോഷം വ്യത്യസ്ത രീതിയിലാണ് ഇത്തവണ അധ്യാപക ദിനം ആഘോഷിച്ചത്. വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപികയായ വല്ലി ടീച്ചറുടെ വീട്ടിൽ ചെന്ന് കാണുകയും അവരെ ആദരിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളിൽ ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ ഊഷ്മളത അനുഭവിക്കാൻ പ്രസ്തുത പരിപാടി സഹായിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷം ദേശസ്നേഹവും സാമൂഹ്യബോധവും ചരിത്രപാഠവും ഒരുമിച്ചനുഭവിക്കാൻ അവസരമൊരുക്കുകയായിരുന്നു ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷം. ഒരു ഷോർട്ട് ഫിലിം തയ്യാറാക്കി പ്രദർശിപ്പിക്കാനും സാധിച്ചു.
മതത്തിനും പ്രാധാന്യം നൽകുന്നില്ല. ഏത് മതത്തിലും നമുക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇത്രയും മഹത്തായ ഒരു ഭരണഘടന നമുക്ക് നിലവിൽ വരുന്നത്.
സാന്ത്വന സ്പർശം. പട്ടുവത്തെ സ്നേഹനികേതൻ എന്ന അഗതി മന്ദിരത്തിലെ അന്തേവാസികളെ സന്ദർശിക്കുകയും അവരെ സാന്ത്വനിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വിദ്യാലയത്തിലെ സ്നേഹതീരം പാലിയേറ്റീവ് കൂട്ടായ്മ സാന്ത്വന പരിപാലനം ഓരോ മനുഷ്യൻ്റെയും സാമൂഹ്യധർമ്മമാണെന്ന ജീവിതപാഠം പഠിപ്പിച്ചു.
ഈ ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തിൽ ഞങ്ങളെല്ലാവരും സ്നേഹനികേതൻ എന്ന ഓൾഡ് ഏജ് ഹോം സന്ദർശിച്ചു. പ്രായമായവരെയും വിഷമം അനുഭവിക്കുന്നവരെയും ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ വീട്ടിൽ കുട്ടികളോടൊപ്പം പേരക്കുട്ടികളോടൊപ്പം കഴിയേണ്ടവരല്ലേ ഇവർ.
വിദ്യാർത്ഥികളിൽ സാമൂഹ്യബോധം വളർത്തുക എന്നത് വിദ്യാഭ്യാസത്തിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യമാണ്. സാമൂഹ്യ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുകയും അവ പഠന പ്രവർത്തനങ്ങളുമായി കണ്ണിചേർക്കുകയും ചെയ്തുകൊണ്ട് ഈ ലക്ഷ്യം സാധ്യമാക്കുവാൻ കഴിയും. മനുഷ്യൻ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ ചുറ്റുപാടിനോട് നിരന്തരം സൗഹൃദത്തിലാവുകയും ഒപ്പം കലഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ഇടപെടലുകൾക്ക് അവസരമൊരുക്കുന്നു എന്നതാണ് ഞങ്ങളെ അഭിമാനിതരാക്കുന്നത്. ഈ വഴിയിലൂടെ ഇനിയുമേറെ സഞ്ചരിക്കുവാനുണ്ടെന്നും ഞങ്ങൾ തിരിച്ചറിയുന്നു.